Kerala State Service Pensioners Union ജില്ലാ സമ്മേളനം അടുത്ത മാസം നെന്മാറയിൽ നടക്കും. സ്വാഗത സംഘം ഓഫീസ് തുറന്നു.
കെ ബാബു എംഎൽഎ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
32-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാതല സമ്മേളനം നടക്കാൻ പോകുന്നത് നെന്മാറയിലാണ്. അതിന്റെ ഒരുക്കൂട്ടലും പ്രവർത്തനങ്ങളും തീരുമാനിക്കപ്പെട്ട സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിലാണ് നടന്നു വരുന്നത്. ഏത് പ്രവർത്തനങ്ങളും നേതൃത്വം കൊടുക്കുന്നത് ഒരു ഇടത്തിൽ വെച്ചായിരിക്കണം. സംഘാടക സമിതിയുടെ ഓഫീസ് എന്ന നിലയിൽ, സ്വാഗത സംഘത്തിന്റെ ഓഫീസ് എന്ന നിലയിൽ KSSPയുടെ നെന്മാറ ബ്ലോക്ക് ഓഫീസ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഇനി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ, ജില്ലാ secretary P N Mohandas, block secretary N Narayanankutty, president P G Narayanan Nair, vice president Pankajam, treasurer K Narayanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അടുത്ത മാസം 15, 16 തീയതികളിലാണ് KSSPU ജില്ലാ സമ്മേളനം നെന്മാറയിൽ നടക്കുന്നത്. 15-ന് പാർക്ക് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. 16-ന് രാവിലെ 10-ന് വിത്തനശ്ശേരി സഹകരണ ബാങ്ക് ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. UTV news, Palakkad.